സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച ഈ ഒരു 6 ഏലക്കായ ഇങ്ങനെ ചെയ്തോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടമെന്ന അധ്യായം തന്നെ മടങ്ങിപ്പോകും എന്നുള്ളതാണ്. രണ്ട് ദേവതകളുടെ അനുഗ്രഹം അന്നേ ദിവസം പ്രാർത്ഥനയിലൂടെയും വഴിപാടിലൂടെയും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഗണപതി ഭഗവാൻ സാക്ഷാൽ ഋണമോചന ഗണപതിയായിട്ടും സാക്ഷാൽ മഹാലക്ഷ്മി ധനലക്ഷ്മിയായിട്ടും മുപ്പെട്ട് വെള്ളിയാഴ്ച ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ ഗ്രഹത്തിൽ ചെയ്തോളൂ. അത് നിങ്ങൾക്ക് വളരെ ഐശ്വര്യപ്രദമായി തീരും. സാമ്പത്തിക വരവിൽ വളരെ വൻ വർധനവ് തന്നെ ഉണ്ടാകും. കടബാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. കർക്കിടക മാസം പഞ്ഞമാസമായും വറുതിയുടെ മാസമായിട്ടുമാണ് പഴമക്കാര് കണ്ടിരുന്നത്. എന്നാൽ ഇങ്ങനെ പഞ്ഞമാസമായിരിക്കുന്ന വറുതിയുടെ കാലമായിരിക്കുന്ന കർക്കിടക മാസത്തിലും ഐശ്വര്യം നേടിയെടുക്കാൻ, സാമ്പത്തികമായി വർധനവുണ്ടാകാൻ, ലക്ഷ്മി കടാക്ഷമുണ്ടാകാൻ, നമ്മുടെ ഗൃഹത്തിൽ ശാന്തിയും സാമ്പത്തിക സമൃദ്ധിയും സമാധാനവും ഉണ്ടാകാൻ ചില വഴികളുണ്ട്. അതിലൊന്നാണ് കർക്കിടക മാസത്തിലെ മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. മുപ്പെട്ട് വെള്ളി ഓരോ മാസവും വരാറുണ്ട്. ഓരോ മലയാള മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. ഈ ഒരു മുപ്പെട്ട് വെള്ളിയാഴ്ച സാക്ഷാൽ വിഘ്നേശ്വര ഭഗവാൻ ഋണമോചന ഗണപതിയായിട്ടും, അതായത് കടങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്ന ഗണപതി ഭാവമായിട്ടും, സാക്ഷാൽ മഹാലക്ഷ്മി ധനകുംഭം പേറി നമ്മളെ സാമ്പത്തികമായ സമൃദ്ധിയിലേക്ക് കൈപിടിച്ചുയർത്താൻ പോന്ന അനുഗ്രഹം ചൊരിയുന്നവളായി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യസുദിനമാണ്. ഈ ഒരു ദിവസം കൃത്യമായ രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക വർധനവില് ഗൃഹ ഐശ്വര്യം നേടുന്നതിൽ മാറ്റിയെടുക്കുവാൻ അത് സാധിക്കും എന്നുള്ളതാണ്. മുപ്പെട്ട് വെള്ളിയാഴ്ച ഈ കർക്കിടക മാസത്തിൽ വരുന്ന അന്നേ ദിവസം സന്ധ്യയ്ക്ക് നമ്മുടെ ഗൃഹത്തിൽ സാധാരണ വൈകുന്നേരങ്ങളിൽ നിലവിളക്ക് കൊളുത്തുമല്ലോ. അങ്ങനെ നിലവിളക്ക് കൊളുത്തുന്നതിന്റെ കൂട്ടത്തിൽ ഒരു നെയ്വിളക്ക് നിങ്ങൾ കൊളുത്തുക. സാധാരണ വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നതിന് വേണ്ടിയിട്ടോ ലക്ഷ്മി ദേവിക്ക് വേണ്ടിയിട്ടോ ദേവിയെ പൂജിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ വേണ്ടിയിട്ടോ ഒക്കെ തന്നെ നിലവിളക്ക് നെയ്യൊഴിച്ച് നിങ്ങൾ കൊളുത്തുമെങ്കിൽ അങ്ങനെ കൊളുത്തിയാൽ മതി. ഇനി നിങ്ങൾ അങ്ങനെ നെയ്യൊഴിച്ചൊരു വിളക്ക് കൊളുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മുപ്പെട്ട് വെള്ളിയാഴ്ച നിങ്ങൾ കുറച്ച് നെയ്യ് മേടിച്ച്, നിലവിളക്കില്ല എങ്കിൽ ഒരു ചിരാതായിരുന്നാലും മതി, അതിൽ നെയ്യ് ഒഴിച്ച് നിങ്ങൾ ദേവിക്കായിട്ട് വിളക്ക് തെളിക്കുക എന്നുള്ളതാണ്. നെയ് വിളക്ക് അതിശ്രേഷ്ഠമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ നമ്മൾ ദേവിക്ക് മുന്നിൽ നെയ്യ് ഒഴിച്ച് വിളക്ക് തെളിച്ചാൽ പോലും നമ്മുടെ ഗൃഹത്തിന് ഐശ്വര്യദായകമാണത്. നമ്മുടെ പൂജാമുറിയിൽ രണ്ട് ചിത്രങ്ങൾ ഉറപ്പായിട്ടും വേണം. രണ്ട് ചിത്രങ്ങളല്ല, കുറച്ചധിക ചിത്രങ്ങൾ വേണം. അതിൽ പരമപ്രധാനമായിട്ട് നമ്മൾ വെക്കേണ്ട ഒരു ചിത്രം സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ചിത്രം, മറ്റൊന്ന് മഹാലക്ഷ്മിയുടെ ചിത്രം. വിഘ്നേശ്വര ഭഗവാനെ നമ്മൾ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്നതിലൂടെ, ഭഗവാന്റെ ആ ഒരു ചിത്രം വെച്ച് പൂജിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്നിട്ട് സർവവിധമായ തടസ്സങ്ങളും അകലാനായിട്ട് ആരംഭിക്കും. തടസ്സങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഉറപ്പായും നമ്മുടെ ഭവനത്തിൽ പൂജാമുറിയിൽ വിഘ്നേശ്വര ഭഗവാന്റെ ചിത്രം ഉണ്ടാകണം. നിങ്ങളുടെ ഗൃഹത്തിൽ വിഘ്നേശ്വര ഭഗവാന്റെയോ അതുമല്ലാന്നുണ്ട് മഹാലക്ഷ്മിയുടെ ചിത്രമില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെറിയ ചിത്രമെങ്കിലും വാങ്ങി നിങ്ങളത് വെക്കുക. അതിൽ ദീപവും ആരതിയും നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലെ പൂജാമുറിയിലുള്ള വിഘ്നേശ്വരന്റെ മുന്നിലും മഹാലക്ഷ്മി ദേവിയുടെ മുന്നിലും നമ്മൾ വെളുത്ത പൂക്കൾ ആദ്യം സമർപ്പിക്കുക. നമ്മൾ വിളക്കൊരുക്കുക എന്ന് പറയുമല്ലോ, വിളക്കൊരുക്കുന്ന സന്ദർഭത്തിൽ വെളുത്ത പുഷ്പങ്ങൾ, നമ്മുടെ ഗൃഹത്തിൽ വിടരുന്ന വെളുത്ത പുഷ്പങ്ങൾ ഈ ചിത്രങ്ങൾക്ക് മുന്നിൽ, ദേവിയുടെയും ഭഗവാന്റെയും ചിത്രത്തിന് മുന്നിൽ നമ്മൾ വെറുത്ത് സമർപ്പിക്കുക. അതിപ്പോ ഒരു ഇലയിലോ, ഇനി അതുമല്ല അനവധി പൂക്കളുണ്ട്, നമുക്കതൊരു മാല കോർത്തിട്ട് രണ്ട് ചിത്രങ്ങളിലും ചാർത്തി കൊടുക്കാം. പിച്ചിയോ തുളസിയോ താമരയോ മന്ദാരമോ മുല്ലയോ ചെമ്പകപ്പൂവോ നമുക്ക് ഈ വിധം ചിത്രങ്ങളിൽ സമർപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ദേവതകൾക്ക് ഈ മുപ്പട്ട് വെള്ളി സന്ധിയിൽ നെയ്വിളക്ക് തെളിക്കുന്നതിന് മുൻപായിട്ട് ആ ഒരു പുഷ്പം നമ്മൾ സമർപ്പിച്ച് അവരെ അലങ്കരിച്ചതിന് ശേഷം വേണം ഈ ഒരു ദീപം തെളിക്കുവാൻ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ലഭ്യമാകുമെങ്കിൽ അത് നിങ്ങൾ സമർപ്പിക്കുക. കാരണം ഈ പുഷ്പങ്ങൾക്ക് ഭഗവതിയുടെയും വിഘ്നേശ്വര ഭഗവാന്റെയും അനുഗ്രഹത്തെ ആകർഷിക്കുവാനും അത് നമുക്ക് ചൈതന്യമായിട്ട് മാറാനും ഉള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ മാറ്റാനുമുള്ളൊരു കഴിവുണ്ട്. അപ്പൊ ഇങ്ങനെ വിളക്ക് തെളിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് ദേവീ ദേവനും നമ്മൾ വിളക്ക് തെളിച്ചു, അത് നെയ് വിളക്ക് തെളിച്ചു. ഇനി ചെറിയ ഒരു പാത്രം എടുക്കുക. അതിപ്പോ പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം ഇല്ല എന്നുണ്ട് എങ്കിൽ നോൺ വെജ് നമ്മൾ കഴിക്കാതുള്ള ഏതെങ്കിലും ഒരു പാത്രം കഴുകി ശുദ്ധമാക്കി എടുത്തതിന് ശേഷം ആ ഒരു പാത്രത്തിൽ നിങ്ങൾക്കിനി പറയുന്ന കർമ്മം ചെയ്യാം. അതിനേക്കാൾ നല്ലത് ചെറിയ തട്ടമൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതുപോലെയുള്ള ചെറിയ കർമ്മങ്ങൾക്ക് നമുക്ക് അത് ഉപയോഗിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു തട്ടത്തിൽ അല്ലെങ്കിൽ ഈ തളികയിൽ കുറച്ച് ഡയമണ്ട് കൽക്കണ്ട് നമുക്ക് കടകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടുന്നതാണ്. ചെറിയ പാക്കറ്റിൽ നമുക്കത് കിട്ടും, ഡയമണ്ട് കൽക്കണ്ട്. ഡയമണ്ട് കൽക്കണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര. പക്ഷെ പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയായിരിക്കും അല്ലേ പഞ്ചസാര എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ കഴിച്ചത് നമ്മൾ സമർപ്പിക്കുന്നത് ശരിയായ രീതിയല്ല. അതുകൊണ്ട് ഡയമണ്ട് കൽക്കണ്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇനി അതല്ല, പുതുതായിട്ട് മേടിച്ച പഞ്ചസാര ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ നിങ്ങൾ ഈ ഒരു ചെറിയ തളികയിലേക്ക് കോരി മാറ്റുക. അത് ഈ ഒരു നെയ്വിളക്കിന് മുന്നിൽ ഭഗവതിയുടെ ചിത്രത്തിന് മുന്നിലായിട്ട് വെച്ചതിന് ശേഷം 6 ഏലക്കായകൾ നമ്മൾ എടുക്കാം. ഈ 6 ഏലക്ക എടുക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ അതിൻ്റെ വിത്ത് പുറത്തു വന്ന ഏലക്കായ എടുക്കാതിരിക്കാം. പച്ച നിറത്തോട് കൂടിയിട്ടുള്ള ഏലക്കായ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതിശ്രേഷ്ഠമാണ്. 6 എന്ന അക്കത്തിൽ വേണം നമ്മൾ ഏലക്കായ എടുക്കുവാൻ. എന്തുകൊണ്ടെന്നാൽ 6 എന്ന സംഖ്യയ്ക്ക് അതിവിശേഷമായ ദിവ്യത്വമുണ്ട്. സംഖ്യാശാസ്ത്രം ന്യൂമറോളജി അനുസരിച്ച് 6 എന്ന ആ ഒരു സംഖ്യ സാക്ഷാൽ ശുക്രദേവനെയാണ് സൂചിപ്പിക്കുന്നത്. ശുക്രൻ ധനത്തിന്റെയും സമ്പത്തിന്റെയും സുഖഭോഗങ്ങളുടെയും സുഖ സൗകര്യങ്ങളുടെയും ദേവനാണ്. മഹാലക്ഷ്മിയുടെ നിയന്ത്രണത്തിന്മേൽ വരുന്നൊരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ശുക്രനാണ് നമുക്ക് സർവ്വവിധമായ സമ്പത്തും സൗഭാഗ്യവും സ്ഥാനമാനങ്ങളും ഒക്കെ തരുന്നത്. ഈ 6 ഏലക്കായ കൂടി നിക്ഷേപിച്ചതിനു ശേഷം അതിലേക്ക് ഉറപ്പായിട്ടും ഒരു തുളസി കതിര് കൂടി നിങ്ങൾ സമർപ്പിച്ചേക്കുക. തുളസി മഹാലക്ഷ്മിക്ക് വിശേഷപ്പെട്ട ഒരു പുഷ്പമാണ്. ഇതിനോടൊപ്പം തന്നെ കുറച്ച് കറുകപ്പുല്ല് ഒരു മാലയാക്കി കെട്ടി നമുക്ക് ആ ഗണപതി ഭഗവാന്റെ ചിത്രത്തിന് ചാർത്തി കൊടുക്കാം. മാല കെട്ടാൻ നമുക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അത്രത്തോളം കറുകപ്പുല്ലില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കറുകപ്പുല്ല് നമ്മളൊരു വാഴയിലയിലോ വിശുദ്ധിയുള്ള ഏതെങ്കിലും ഒരു ഇലയിൽ അല്ലെങ്കിൽ ഒരു തളികയിൽ ഭഗവാന്റെ മുന്നിൽ നമുക്കത് സമർപ്പിക്കുകയും ചെയ്യാം. ഇത്രയും ചെയ്ത ശേഷം കർപ്പൂരം കൊളുത്തി 2 ദേവതകൾക്കും ആരതി സമർപ്പിക്കുക. ആരതി കൊടുത്തതിന് ശേഷം സ്വസ്ഥചിത്തനായിട്ട് അവിടെ ഇരുന്ന് ഭക്തിയോട് കൂടിയിട്ട് ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം 108 തവണ ജപം ചെയ്യുക. മന്ത്രം ജപം ചെയ്ത് കഴിഞ്ഞതിനു ശേഷം മഹാലക്ഷ്മിയുടെ മൂലമന്ത്രമായ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം 108 തവണ ജപം ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നമ്മൾ ഈ മുപ്പെട്ട് വെള്ളിയിൽ ഇങ്ങനെ ഒരു ദീപം നൽകി നമ്മൾ ഭഗവാന് മുന്നിൽ കറുകമാല സമർപ്പിച്ച് അല്ലെങ്കിൽ കറുകപ്പുല്ല് സമർപ്പിച്ച് ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഭഗവാൻ ഋണമോചന ഗണപതി ഭാവത്തില് നമ്മളെ അനുഗ്രഹിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ നിന്നിട്ട് സർവ്വവിധമായ കടങ്ങളും അകന്നു പോകുന്നതിന് സഹായിക്കും. മഹാലക്ഷ്മി ആകട്ടെ ധനലക്ഷ്മിയായിട്ട് നമ്മില് ധനത്തെ ചൊരിയും. അതിനുള്ള മാർഗങ്ങളും വഴികളും നമുക്ക് പോലും അതിശയകരമാം വിധം തുറന്നു കിട്ടും. അപ്പൊ ഈ മന്ത്രം ചൊല്ലി പൂർത്തീകരിച്ച ശേഷം നിങ്ങളുടെ പ്രാർത്ഥന എന്തോ, നിങ്ങളുടെ ആഗ്രഹം എന്തോ, അതിപ്പോ ധനസംബന്ധമായിട്ടുള്ള ആഗ്രഹമല്ല എങ്കിൽ പോലും അത് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇപ്പൊ ഒരു തൊഴിലിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പൂജ ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. ഉറപ്പായിട്ടും തൊഴിലിലൂടെ നമുക്ക് സമ്പത്താണല്ലോ വന്നു ചേരുക, ഉറപ്പായിട്ടും അത് ഫലിക്കും എന്നുള്ളതാണ്.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന്മേൽ എന്ത് തടസ്സമുണ്ട് എങ്കിലും അത് വിഘ്നേശ്വര ഭഗവാൻ മാറ്റിത്തരും. മഹാലക്ഷ്മി അതിനു വേണ്ടുന്ന ധനവും ഐശ്വര്യവും നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇനി നിങ്ങൾ ഈ രണ്ട് മന്ത്രവും ചൊല്ലി ഈ പറഞ്ഞ വെച്ചൊരുക്കൊക്കെ സമർപ്പിച്ചു, നിങ്ങളൊന്നും പ്രാർത്ഥിച്ചില്ല. ഉറപ്പായിട്ടും അങ്ങനെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും സാമ്പത്തിക കാര്യത്തില്, ഐശ്വര്യത്തിന്റെ കാര്യത്തില്, ഗൃഹ ഐശ്വര്യത്തിന്റെ കാര്യത്തിൽ നിങ്ങളെപ്പോലും അമ്പരിപ്പിച്ചുകൊണ്ട് ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ ഉണ്ടാകും. ഇതുറപ്പായ കാര്യമാണ്. ഇനി നമ്മളിങ്ങനെ വെച്ച ആ ഒരു ദീപമൊക്കെ അണഞ്ഞതിന് ശേഷം ഈ തട്ടത്തിൽ സമർപ്പിച്ചിട്ടുള്ള പഞ്ചസാര, അതുപോലെ തന്നെ ഏലക്കായ, തുളസിക്കതിര്, കറുകപ്പുല്ല്, ഇതെന്താണ് ചെയ്യേണ്ടത്? കറുകപ്പുല്ല് നമുക്ക് ഒരു ദിവസം പൂർണ്ണമായിട്ട് ഭഗവാന്റെ മുന്നിൽ വെക്കാം. അതുപോലെ തന്നെ ആ ഒരു തുളസിക്കതിര് മഹാലക്ഷ്മിയുടെ തൃപ്പാദത്തിങ്കൽ അർപ്പിക്കാം. ഈ പഞ്ചസാരയും ഏലക്കായും നമുക്ക് ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പാനീയങ്ങളിലൊക്കെ തന്നെ ഇത് രണ്ടും ഉപയോഗിക്കാം. ഇങ്ങനെ ദേവിക്ക് സമർപ്പിച്ച ഡയമണ്ട് കൽക്കണ്ട്, അതുമല്ലെങ്കിൽ പഞ്ചസാര, ഏലക്കായ, ഇത് നമ്മുടെ ശരീരത്തിൽ കടക്കുന്നതോടുകൂടിയിട്ട് ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മുടെ ദേഹത്തിലേക്ക്, ശരീരത്തിലേക്ക് കടക്കാൻ കാരണമാകുകയും അത് ദേഹകാന്തി, അതുപോലെ തന്നെ ആരോഗ്യം, ഭാഗ്യാനുഭവങ്ങൾ, സർവ്വ ഐശ്വര്യം ഇത് നേടിത്തരും. പൂജാമുറിയിൽ നമ്മൾ ഇത്തരത്തിൽ ഒരു ദിവസം വെച്ചിരിക്കുന്നതായ പുഷ്പങ്ങൾ പിറ്റേ ദിവസം അത് വാടിക്കഴിയുമ്പോൾ നമുക്ക് ആരും ചവിട്ടാനിടയില്ലാത്തൊരു ഭാഗത്തേക്ക് നീക്കുകയും ചെയ്യാം. അപ്പൊ ഇത് കേവലം ഒരു വഴിപാട് മാത്രമല്ല, ഈ വഴിപാടിന് കൃത്യമായ ഫലമുണ്ട്. വിശ്വാസത്തോടും അർപ്പണ മനോഭാവത്തോടും കൂടിയിട്ട് ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ എന്തും അകലുകയും കർക്കിടകം നിങ്ങൾക്ക് മികച്ചൊരു മാസമായി മാറുകയും സാമ്പത്തിക അഭിവൃദ്ധി, ഭാഗ്യാനുഭവം ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു മാസമായി തീരുകയും ചെയ്യും. അപ്പോൾ വരുന്ന ഒരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.